Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ദേ ഒരാളിരുന്ന് പുട്ട് തിന്നുന്നു തള്ളാൻ വേണ്ടിയിട്ട്.
നിനക്ക് തള്ളാനല്ലേ അറിയുള്ളൂ, എനിക്ക് തിന്നാനും അറിയാം.
ഈ ബെഡൊക്കെ തള്ളാൻ പറ്റില്ല.
എല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. പുട്ടിന്റെ ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഉപ്പിലിട്ട മാങ്ങ.
കട്ടൻ ചായ.
സമ്മതിച്ചു.
കടലക്കറിയുണ്ട്, കാന്താരിയുണ്ട്.
ഏ
അമ്മ രാവിലെ നല്ല പുട്ടും കടലക്കറി ഉണ്ടാക്കി.
ഉം, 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 ഉം.
പിന്നെ ഒരാൾ ഇരുന്ന് വീഡിയോ കോൾ വിളിക്കുകയാണ് കേട്ടോ.
പിന്നെ
ഏഞ്ചലിനെ വിളിക്കുകയാണ്. ഏഞ്ചലിനാണെങ്കിൽ ഏഞ്ചലെ കാണിക്കടി, കിട്ടിയ സാധനങ്ങൾ കാണിക്ക്. ഏഞ്ചലിന് അവളുടെ യൂണിവേഴ്സിറ്റി അക്കോമഡേഷനിൽ കിട്ടിയ സാധനങ്ങളാട്ടോ. നമ്മൾ വിചാരിക്കും പുറത്ത് പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് ഫുഡൊന്നും കിട്ടില്ല. നമ്മളിവിടെ പട്ടിണി, പിള്ളേരുടെ കാര്യം ഓർത്ത് വിഷ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ.
ഇപ്പോഴത്തെ പിള്ളേർ സ്മാർട്ടല്ലേ.
ഇപ്പോഴത്തെ പിള്ളേർ സ്മാർട്ട്. ഇതൊക്കെ അവൾക്ക് കിട്ടിയതാട്ടോ. ഇനി ദിവസവും തിന്നുന്ന വീഡിയോ കോൾ വിളിക്കുന്ന സമയത്ത് ഇവളതൊക്കെ ഓരോന്ന് തിന്നുന്ന കാണിക്കുമ്പോൾ എനിക്കാണെങ്കിൽ കൊതി സഹിക്കാൻ പറ്റില്ല.
നീ നിന്റെ വീഡിയോ എടുത്ത് തെറിപ്പിക്കാറില്ലേ?
കുറച്ച്
കണ്ടോ കണ്ടോ കണ്ടോ.
പിന്നെ
ഇനി ഞാൻ പോയി പല്ല് തേച്ചിട്ട് അല്ലേ അമ്മ?
തള്ളാനല്ല തിന്നാനും അറിയാതെ.
കാപ്പിയായി.
കാപ്പി വെക്കണം, അത് വേണേ വെച്ചോളൂ.
എന്ത്
ഉം, ഉം. ആ
എന്താ?
നിങ്ങളുടെ ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജ് സാധനം വെക്കാൻ പറ്റൂല്ലോ ഇനിയിപ്പം.
നിക്ക് ഏക്കറേ, ഇതും എനിക്ക് എടുക്കട്ടെ.
ഐസ്ക്രീം ഒക്കെ അപ്പുറത്തേലാ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പൊറോട്ട.
എഴുന്നേറ്റപ്പോഴേക്കും ഒരാൾ ഒരു ബോട്ടിൽ വെള്ളമായിട്ടിരിക്കുക. നിങ്ങൾ എൻ്റെ കെട്ടിയവനെ തെറ്റിദ്ധരിക്കരുത്, എനിക്കുള്ള ഗുളികയായിട്ടിരിക്കുകയാണ്. രാവിലെ ഗുളിക കഴിച്ചില്ലെങ്കിൽ എൻ്റെ കൺട്രോൾ പോകും.
എനിക്ക് വേറെ
അത് ശരി, അവരെ ഗുളിക കഴിച്ചില്ലെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ തന്നെ കൺട്രോൾ ഇല്ല.
ജോൺ ചേട്ടായി അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്.
ഗുളിക കഴിച്ചില്ലെങ്കിൽ തീർന്നു.
ഇങ്ങോട്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടുന്നത് ജോൺസൺ ചേട്ടായി കൂളാണ്. എനിക്ക് പറ്റി എനിക്കല്ല ഇവിടെ നല്ല കമൻറ്റ് വരുന്നത്, ഒക്കെ ജോൺസൺ ചേട്ടായിക്കും അമ്മയ്ക്കുമാണ്. നിങ്ങൾ എനിക്ക് പൈസ അറിയേണ്ടിയിരിക്കുന്നു.
എന്നാ,
ഗുളിക
ഇത് പുറകെ നടക്കാൻ ആളുണ്ടായിട്ടല്ലേ.
ഒന്നേ ഉള്ളൂ. അതെ, കുറെ
അത് കഴിക്ക്,
ഇന്നൊന്നും മതി, അല്ലെങ്കിൽ
കാലം അമ്മയും അച്ഛനും പുറകെ നടന്ന്, പിന്നെ ഞാൻ പുറകെ നടന്നതാ, ഈ മൂപ്പറുടെ പുറകെ ഞാൻ നടന്ന്, ഇപ്പൊ ഇവരൊക്കെ കൂടെ എന്റെ പുറകെ നടന്നോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് എന്റെ കോമഡി? ഇഷ്ടപ്പെട്ടില്ല?
അത് കഴിച്ചോ, അത് കഴിച്ചോ.
ആ
ഗുളികയിലേക്ക് തീർന്നു.
എന്നാ എന്നാ കൊണ്ടാടാ.
പുട്ടും കടലൊക്കെ
ഗുളിക കഴിച്ചില്ലെങ്കിൽ തീർന്നു.
കൊണ്ടാ. ഫുഡ് കഴിക്കാറായില്ല.
നിനക്ക് ക്യാമറ ഇടോ
ഇല്ലേ കാര്യം പോക്കാം, മനസ്സിലായില്ലേ?
കണ്ടാ? എന്റെ ആരോഗ്യ സംരക്ഷണം ഇവരുടെ എന്താ പറയാ, ഇവരുടെ കടമയാണ്.
പിന്നെ
ആ
അത് കഴിക്കാറില്ല, ഗുളിക കഴിക്കാറായില്ല, ഭക്ഷണം കഴിക്കാറായില്ല. അത് അരമണിക്കൂർ കഴിക്കും.
അത് സാരല്ല. അന്ന ഞാൻ പറയുമ്പോ അന്നയുടെ അരമണിക്കൂർ 2 മിനിറ്റാ.
അത് കഴിച്ചു.
അതെ,
അല്ല, കഴിച്ച പാടെ കഴിക്കണം.
ഓക്കെ,
അങ്ങനല്ല,
അത് അനു കഴിക്കാനുണ്ട്, അനു ഭക്ഷണം പോലെ.
ആ അങ്ങനെയൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല.
അതെ അതെ, അങ്ങനെയൊക്കെ തോന്നുന്നു.
അന്നൊക്കെയാണ്, അന്നൊക്കെല്ലാം വേണ്ടത്.
ഇവിടെ പുട്ടും കടലക്കറിയും കഴിക്കാൻ പോവാണ്. അമ്മ എനിക്ക് കാപ്പി മാത്രം ഉണ്ടാക്കി തരില്ല. അതെന്താണെന്നറിയോ, എൻ്റെ കടുപ്പമൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ.
ചായല്ലേ?
ആ ഞാൻ പുട്ട് വെച്ചിട്ട് വരാം, പുട്ട് വെച്ചിട്ട് വരാം. ലൈറ്റില്ല ഇവിടെ. അമ്മ ഭയങ്കര പിശിക്കാകുമ്പോൾ ലൈറ്റൊന്നും ഇടൂല.
പിശുക്കി നമ്മുടെ ആവശ്യത്തിന് എനർജി സേവ് ചെയ്യാം.
നമ്മുടെ സ്പൈസസ് ബോക്സ് കാണിച്ചു കേട്ടോ. ഞാൻ ഇന്നലെ തൊട്ടത് കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ടോ?
സ്പൈസ് ബോക്സ് മിക്സ് പൊട്ടിക്കാനില്ല.
ഇല്ല, ഇതിനകത്തല്ല,
കടുക് ഉലുവക്കൂടെയാണ്. കടുകിനകത്ത് ഉലുവ, ഉലുവക്കകത്ത് ജീരകം നോക്ക്.
അത് അതിനു വേണ്ടി വെച്ചതല്ലമ്മ. കടുക് ഉലുവ ഇടേണ്ടത്, അത് ഇട്ടാ മതി മീൻ കറിക്ക്.
ആ, അത് ശരിയാ, ഭയങ്കര ബുദ്ധിയാ. വീണത് വിദ്യ അല്ലേ? കൊള്ളാം.
ആ, പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇതിട്ടാ മതി.
ഈ ഗുളിക പെടുത്തി കളഞ്ഞ
എന്താ
ഭയങ്കര ബുദ്ധിശാലിയാണ്, സമ്മതിച്ചു.
പുട്ടിന് പപ്പടം ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ അധികം സാധനങ്ങളൊന്നും വാങ്ങി വെക്കാറില്ല കോഴിക്കോട്, because നമ്മളിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ, ഫ്ലാറ്റിലാണുള്ളത്. വാങ്ങി വെക്കാറില്ല, കാരണം ഞങ്ങൾ വല്ലപ്പോഴേ വരുള്ളൂ, സാധനങ്ങളൊക്കെ നാശമായി പോകും. അതുകൊണ്ട് ഞങ്ങൾ മിനിമം മിനിമം സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാറുള്ളൂ, നാശമാകാത്ത സാധനങ്ങൾ. ഫ്രിഡ്ജിലാണെങ്കിൽ അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ തൊട്ട് ഡെയിലി ലെങ്ത്തുള്ള കുറച്ച് വീഡിയോസ് ഇടാൻ പോവാ. ലെങ്ത് വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രശ്നമാണ് എൻ്റെ അടുത്ത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞേ തുണിയൊക്കെ ആറിയിടാനും വാഷിംഗ് മെഷീൻ ഒക്കെ അവിടെയാണുള്ളത്. ഞാൻ ഹോം ടൂർ ആയിട്ടൊന്നും കാണിക്കുന്നില്ലേ. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കുറേ unboxing, mobile unboxing, home ടൂറൊക്കെ കാണിക്കാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ, ആദ്യം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ YouTube channel തുടങ്ങിയത്. സത്യമായിട്ടും ഓരോരുത്തരും ഇങ്ങനെ ഓരോ സാധനങ്ങൾ അൺബോക്സ് ചെയ്യുന്നു, ഗിഫ്റ്റ് അയച്ച് കിട്ടുന്ന എല്ലാവർക്കും എനിക്ക് ഭയങ്കര ഹരമായിരുന്നു. ഇപ്പം എനിക്ക് ഒത്തിരി കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ അൺബോക്സ് ചെയ്യാൻ വേണ്ടി സമയമില്ല. പിന്നെ എനിക്ക് പ്രൊഫഷണലായിട്ട് അങ്ങനത്തെ വീഡിയോ എടുത്ത് കൊടുക്കാൻ അറിയൂല. എന്നാലും എന്നെക്കൊണ്ട് ആവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യം, ടേസ്റ്റ് നോക്കി പറയുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര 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 ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച ആളുകളെ എന്തിനാ കൊതിപ്പിക്കുന്നത്, അസൂയപ്പെടുത്തുന്നത്, അതിനേക്കാളും നല്ലത് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അല്ലേ അമ്മ? എല്ലാവരും ഈ അമ്മേനെ കണ്ടെന്ന് അസൂയപ്പെട്ടുള്ളൂ. ഇത് മാത്രം കണ്ട് അസൂയപ്പെട്ട ഞാൻ ആളല്ല. ഇതിങ്ങനെ വീഡിയോയ്ക്ക് മുമ്പിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പോൾ എന്നെ ഭയങ്കര ഉപദ്രവാട്ടോ.
പിന്നെ
ഇത് പിന്നെ വീഡിയോയ്ക്ക് മുമ്പിൽ മാത്രമേ മൊരടനുള്ളൂ, അല്ലാത്ത സമയം ഭയങ്കര പാവാട്ടോ. ചിരിക്കുന്നൊക്കെ ചിരിക്കുന്നൊക്കെ വീഡിയോയ്ക്ക് വരാൻ ജോൺസേട്ടയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും നമ്മളിപ്പോൾ വരുത്താറുണ്ട്. അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയത്തെ ആലോചന എന്താണെന്നറിയോ? എന്താണ്?
ഉച്ചക്കെന്ത് ചോറ് വെക്കാം, കറിയെന്ത്?
ആ, ഉച്ചയ്ക്ക് എന്ത്, ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ രാത്രി എന്ത്, അങ്ങനെ ഓരോ ദിവസവും നമ്മളിങ്ങനെ, മലയാളികൾ പ്രത്യേകിച്ചും ഡീപ്പ് കുക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് രാവിലത്തെ കുക്കൊക്കെ ചെയ്ത് പാത്രമൊക്കെ കഴുകി വരുമ്പോഴേക്കും ഉച്ചത്തേക്കുള്ളതായി, ഉച്ച കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരത്തേക്കുള്ള.
അതിനെ കെട്ടിയാൻ പറഞ്ഞ തഗ്ഗി കേട്ടില്ലല്ലോ.
ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എടുത്ത് ജോൺസേട്ടാ അതിനകത്ത് തന്നെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ വേഗം അത് കട്ട് ചെയ്ത് അത് ഞാൻ ഡിലീറ്റ്.
എന്താ പറഞ്ഞറിയാമോ? അത് വെക്കുന്നവർക്ക് കൂടെ അന്വേഷിച്ചാ പോരെ, നിനക്ക് അന്വേഷിക്കണ്ടല്ലോ.
എന്താ പറഞ്ഞത്, ആ വെക്കുന്നവർക്ക് മാത്രം അന്വേഷിച്ചാൽ പോരെ, നീ എന്തിനാ അതിൻ്റെ അന്വേഷിക്കേണ്ട ആവശ്യം? എന്താ ജോൺസേട്ടാ? അപ്പം അങ്ങനെ എന്താ പറയുക, അങ്ങനെ പുട്ടും കടലയും മുക്കട്ടും തട്ടിയിരിക്കുകയാണ്. ഇനി ഞാൻ ഓഫീസിൽ പോവാണ്. അമ്മ ഞങ്ങൾ വരുമ്പോഴേക്കും ചോറൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ സിനിമാ തിയേറ്റർ 3 എണ്ണം ഓപ്പൺ ആയിട്ടുണ്ട്, 3 സ്ക്രീൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഇന്ന് എന്തെങ്കിലും സിനിമയൊക്കെ കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കോലം കണ്ടിട്ടൊന്നും നിങ്ങൾ ഞെട്ടരുത് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കണ്ടോ, ഇവിടെ ഒരു പ്രത്യേക വൈബാട്ടോ രാത്രിയാകുമ്പോൾ. എന്താ പറയുക, നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു യൂറോപ്യൻ കൺട്രിയിൽ പോയ പോലെയൊക്കെ ഉള്ളൊരു ഫീലിംഗ് ആണ്. കണ്ടോ? എന്താ അമ്മയ്ക്ക് വല്ലതും പറയണ്ടോ? വല്ലതും പറയണ്ടോ?
പറയാനൊന്നുമില്ല, ഒരു മഴക്കാറ് പോലൊക്കെ.
മീൻ വാങ്ങണം. മീൻ നമുക്ക് മസ്റ്റാണ് കേട്ടോ. ചോറിന് മീൻ നമുക്ക് മസ്റ്റാണ്. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna John.
mean മീൻ വറുക്കണോ മുളകിടണോ പിന്നെ തേങ്ങ അരക്കണോ, എങ്ങനെ കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
വറുത്താ മതി, വറുത്താ മതി, വറുത്താ മതി.
മീൻ നിർബന്ധം.
ചെറുപ്പത്തിൽ എന്റെ ചെല്ലപ്പേരെന്താണെന്നറിയോ?
മീനാറി.
മീനാറ്. കാരണം അച്ഛൻ എന്നിട്ട് പറയുന്നത് ഏതെങ്കിലും മീൻകാരനെ കൊണ്ട് കെട്ടിക്കുന്നു. ജോൺസെറ്റ് എന്ത് ചെയ്യും?
ആ വഴിക്ക് മീൻകാരൻ പോകാത്തതിന് നല്ല കാലം. അതുകൊണ്ട് ഇവിടെ എത്തി.
നല്ല കാലം അല്ലായിരുന്നെങ്കിൽ സത്യം, അല്ലെങ്കിൽ ഞാൻ മീൻകാരന്റെ പുറകെ പോയേനെ.
മീൻകാരൻ.
യെസ്. അപ്പോൾ it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.